എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സ് കൗൺസിലിംഗ് വേണം ആർക്ക്? ഈ വിഷയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. പൊതുസമൂഹത്തിൽ ലൈംഗികതയെക്കുറിച്ചുള്ള തുറന്ന ചർച്ചകൾ ഇപ്പോഴും വളരെ കുറവാണ്. മാതാപിതാക്കൾ കുട്ടികളോട് അവരവരുടെ പ്രായത്തിനനുസൃതമായ ലൈംഗികതയെക്കുറിച്ച് സംസാരിക്കുവാൻ വിമുഖത കാണിക്കുകയോ അസ്വസ്ഥരാവുകയോ ചെയ്യാറുണ്ട്. അതിനാൽ ശരിയായ ലൈംഗിക വിദ്യാഭ്യാസം ലഭിക്കാതെയാണ് അവർ വളരുന്നത്. ലൈംഗികതയെക്കുറിച്ച് അശാസ്ത്രീയവും വസ്തുതാവിരുദ്ധവുമായ ഒട്ടനേകം കാര്യങ്ങൾ സുഹൃത്തുക്കളിൽ നിന്നും ഇന്റർനെറ്റിൽ നിന്നും അവർക്ക് ലഭിക്കുന്നുണ്ട്. ഇതൊക്കെ പിന്നീട് ലൈംഗികതയെക്കുറിച്ചും വ്യക്തിബന്ധങ്ങളെക്കുറിച്ചുമുള്ള തെറ്റിദ്ധാരണകൾക്കും ലൈംഗിക പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. മനുഷ്യരിൽ പ്രധാനമായും 5 ലൈംഗിക പ്രവർത്തന ഘട്ടങ്ങളാണുള്ളത്. ആഗ്രഹം, ഉത്തേജനം, ലൈംഗിക ബന്ധം, രതിമൂർച്ച, പൂർവ്വസ്ഥിതി എന്നിവയാണവ. ഈ ഘട്ടങ്ങളിൽ ഏതിലെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയോ അല്ലെങ്കിൽ മുൻകാലങ്ങളിലെ എപ്പോഴെങ്കിലും അനുഭവിച്ചതിന്റെ വേദനിക്കുന്ന ഓർമ്മകൾ വേട്ടയാടുകയോ അതുമല്ലെങ്കിൽ ഭാവിയിൽ ഉണ്ടാകുമെന്ന അമിത ഉത്കണ്ഠ വെച്ചു പുലർത്തുന്നവർക്ക് ലൈംഗിക കൗൺസിലിംഗ് ആവശ്യമായി വരുന്നു. ലൈംഗിക പ്രശ്നങ്ങൾക്ക് പ്രധാനമായും 4 കാരണങ്ങളാണുള്ളത്. ഒന്നാമതായി ശാരീരിക പ്രശ്നങ്ങൾ. അമിത മദ്യപാനം, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, പ്രമേഹം, മയക്കുമരുന്നുകളുടെ ഉപയോഗം തുടങ്ങിയവ. രണ്ടാമതായി വൈകാരിക പ്രശ്നങ്ങൾ. നീണ്ടു നിൽക്കുന്ന സങ്കടങ്ങൾ, വഞ്ചിക്കപ്പെട്ടു എന്ന തോന്നൽ, ബന്ധങ്ങളിലെ അസ്വാരസ്യങ്ങൾ, ആത്മവിശ്വാസമില്ലായ്മ ഇവയെല്ലാം ഇതിൽപ്പെടും. മൂന്നാമതായി മാനസിക പ്രശ്നങ്ങൾ. അമിതമായ ഉത്കണ്ഠ, വിഷാദം, സംശയരോഗം തുടങ്ങിയവയും മാനസിക പ്രശ്നങ്ങളിൽ പെടുന്നവയാണ്. നാലാമതായി സാഹചര്യങ്ങൾ. അമിത സമ്മർദ്ദമുള്ള ജീവിത സാഹചര്യങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, കുടുംബ വഴക്ക്, സ്വകാര്യത കുറവ് തുടങ്ങിയവ. പ്രശ്നങ്ങൾ വ്യക്തികളെ നിയന്ത്രിക്കുന്ന അവസ്ഥയിൽ നിന്നും മാറി പ്രശ്നങ്ങളെ അവർ നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരികയാണ് ഇതുപോലെയുള്ള കൗൺസിലുകൾ ലക്ഷ്യമാക്കുന്നത്. അതെ, ഇണകളുടെ താല്പര്യങ്ങൾ പരസ്പരം മനസ്സിലാക്കാനും കൗൺസിലിംഗ് ഇതിനായി സഹായിക്കുന്നു. പ്രശ്ന പരിഹാരത്തിനുള്ള കഴിവ് സഹായം തേടി വരുന്ന വ്യക്തിയിൽ തന്നെയുണ്ട് എന്ന വിശ്വാസത്തിലാണ് കൗൺസിലർ മുന്നേറുക. ആ കഴിവുകളെക്കുറിച്ച് വ്യക്തിക്ക് ഉൾക്കാഴ്ച ലഭിക്കുകയാണ് കൗൺസിലിങ്ങിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളുള്ളവർ ഉടൻ തന്നെ ഒരു കൗൺസിലിങ്ങിന് വിധേയമാകുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു ടിപ്പുകളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.